ഓഫറിൽ വില മാത്രമല്ല, തൂക്കവും എണ്ണവും കുറവ്. പാർ പാർലെ ബിസ്ക്കറ്റിന് പിഴ. പരാതിക്കാരിക്ക് പതിനയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. അറുന്നൂറ്റിനാല് ഗ്രാം തൂക്കം രേഖപ്പെടുത്തിയ പാർലെ ബിസ്ക്കറ്റ് പാക്കറ്റിൽ നാനൂറ്റി ഇരുപത് ഗ്രാം തൂക്കമേയുള്ളൂവെന്നും ആറ് ചെറിയ പാക്കറ്റുകൾക്ക് പകരം നാലെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന പരാതിയുമായി ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ച കാളികാവ് അരിമണൽ സ്വദേശി മെർലിൻ ജോസിന് പതിനയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ പാർലെ അങ്കിത് ബിസ്ക്കറ്റ് കമ്പനികൾക്ക് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ നിർദ്ദേശം നൽകി. നൂറ്റി അറുപത് രൂപ വിലയിട്ടുള്ള ബിസ്ക്കറ്റ് എൺപത് രൂപയ്ക്കാണ് പരാതിക്കാരി വാങ്ങിയത്. പാക്കറ്റിൽ രേഖപ്പെടുത്തിയ എണ്ണത്തിലും തൂക്കത്തിലും കുറവ് കണ്ടതിനെ തുടർന്നാണ് കമ്മീഷനെ സമീപിച്ചത്. മനുഷ്യസ്പർശമില്ലാതെ പൂർണ്ണമായും യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണവും പാക്കറ്റിംഗും നടത്തുന്നതിനാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അളവിലോ തൂക്കത്തിലോ വ്യത്യാസം വന്നാൽ ഒഴിവാക്കപ്പെടുന്നതാണ് കമ്പനിയുടെ രീതിയെന്നും എതിർകക്ഷി ബോധിപ്പിച്ചു. കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കിയ ബിസ്ക്കറ്റ് പാക്കറ്റുകൾ തൂക്കി നോക്കിയാൽ അറുന്നൂറ്റി നാല് പോയിന്റ് എട്ട് ഗ്രാമിന് പകരം നാനൂറ്റി ഇരുപത് ഗ്രാം മാത്രമേ ഉള്ളൂവെന്ന പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് നഷ്ടപരിഹാരമായി പതിനായിരം രൂപയും കോടതി ചെലവിനായി അയ്യായിരം രൂപയും പരാതിക്കാർക്ക് നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചത്. ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ വിധി തുകയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നൽകണം. കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റേതാണ് ഉത്തരവ്. Nandana Babu, S S News, Malappuram.